ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ വീട്ടിലെ പൂച്ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി രാസവളത്തെക്കുറിച്ചാണ്. ഇതിട്ട് കൊടുത്താൽ നല്ല രീതിയിൽ ഫ്ലവർ വരും. ഇപ്പോൾ ഈ കാണുന്ന പോലെ നല്ല രീതിയിൽ ഫ്ലവർ വരും. അതിന് വേണ്ടി നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഒരു രാസവളമാണ് DAP അഥവാ DAP, di ammonium phosphate എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മളൊരു കുറച്ചെടുത്തിട്ട് നമ്മൾ ഒരു തുള്ളി ഈ കാണുന്ന ഇത്ര എടുത്തിട്ട് ചെടീൻ്റെ മരട്ടിട്ട് കൊടുക്കുക. കുറച്ച് വിട്ടായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം നനച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇത്തിരി വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം പിന്നെ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആ വെള്ളം ചെടിക്ക് വാർന്നു കൊടുത്താലും മതി. എന്നാലും നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഞാനിതൊരാഴ്ച മുന്നേ, ഒരാഴ്ച അല്ലെങ്കിൽ 15 ദിവസം മുന്നേ ഞാനിതിന് ചെയ്ത് കൊടുത്തിട്ടുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ ഫ്ലവർ വന്നിട്ടുണ്ട് അല്ലേ. എല്ലാം പൂവുണ്ടാണ് ഏത് ചെടിക്കും പറ്റും കേട്ടോ. ഏത് ചെടിക്കും നമ്മളിത് ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ടാണ്. അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്യും. ഫ്ലവറൊക്കെ നല്ല കളറായിട്ടും നല്ല ഉഷാറായിട്ടുണ്ടാവും. DAP അപ്പോൾ ഇത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഫെർട്ടിലൈസർ വളക്കടയിൽ നിന്ന് നമുക്ക് കുറഞ്ഞ പൈസ ഉള്ളൂ തോന്നുന്നു, 30 രൂപ 40 രൂപയൊക്കെ ഉള്ളൂ തോന്നുന്നു കിലോക്ക്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഇത് രണ്ട് കളറുണ്ട്, വൈറ്റുണ്ട് ബ്ലാക്കും ഉണ്ട്. വൈറ്റാണ് ഒന്നുകൂടെ നല്ലത്. വെള്ളത്തിലേക്ക് പെട്ടെന്ന് അലിഞ്ഞ് ചേരുക വൈറ്റാണ്. ബ്ലാക്ക് അത്ര പെട്ടെന്ന് അലിഞ്ഞ് ചേരില്ല. വൈറ്റ് ഉണ്ടെങ്കിൽ വൈറ്റ് വാങ്ങിയിട്ട് ഇതുപോലെ കുറച്ച് തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം നനച്ച് കൊടുക്കുക. നല്ല ഉഷാറായിട്ട് ഫ്ലവർ ചെയ്യും.